ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും my channel A G ടുവിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാവണൻ്റെ സഹോദരനായ വിഭീഷണനെ കുറിച്ചാണ്. പുരാതന ഇന്ത്യൻ ഇതിഹാസമായ രാമായണത്തിലെ ലങ്കാ രാജാവായ രാവണൻ്റെ ഇളയ സഹോദരനും എട്ട് ചിരഞ്ജീവികളിൽ ഒരാളുമാണ് വിഭീഷണൻ. സ്വയം ഒരു രാക്ഷസനായിരുന്നെങ്കിലും വിഭീഷണൻ രാവണനോട് പുറംതിരിഞ്ഞു നിന്നു. ധർമ്മം കാരണം രാമന്റെ പക്ഷത്തേക്ക് കൂറുമാറി. രാമൻ രാവണനെ പരാജയപ്പെടുത്തിയതിനു ശേഷം മുൻ രാജകുമാരനായ വിഭീഷണൻ അയോധ്യയിലേക്ക് മടങ്ങുന്നതിന് മുൻപ് ലങ്കയുടെ രാജാവായി കിരീടധാരണം ചെയ്തു. ഇതിഹാസത്തിൽ രാജകുമാരൻ വിഭീഷണനെ ഭക്തനും ശുദ്ധഹൃദയനുമായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിൽ നിന്ന് ഒരു വരം തേടുന്നതിനായി തപസ്സു ചെയ്ത ശേഷം ദേവനോട് എപ്പോഴും തൻ്റെ മനസ്സ് നീതിയുടെ പാതയിൽ ഉറപ്പിക്കാൻ ആവശ്യപ്പെട്ടു. അതിൽ കൂടുതലൊന്നുമില്ല. തൻ്റെ നീതിയിൽ സന്തുഷ്ടനായ ബ്രഹ്മാവ് അമർത്യതയുടെ വരം നൽകി അദ്ദേഹത്തെ അനുഗ്രഹിച്ചു. വിഭീഷണൻ രാക്ഷസി കൈകേശിയുടെയും വൈശ്രവ മഹർഷിയുടെയും ഇളയ മകനായിരുന്നു. വിഭീഷണൻ പ്രജാപതികളിൽ ഒരാളായ പുലസ്ത്യമുനിയുടെ മകനായിരുന്നു. വിഭീഷണൻ ലങ്കാരാജാവായ രാവണന്റെ ഇളയ സഹോദരനും കുംഭകർണന്റെ സഹോദരനുമാണ്. രാക്ഷസനായി ജനിച്ചെങ്കിലും അദ്ദേഹം ഭക്തനായിരുന്നു. പിതാവ് ഒരു മുനി ആയിരുന്നതിനാൽ സ്വയം ബ്രാഹ്മണനായി കണക്കാക്കി. രാവണനുമായുള്ള അഭിപ്രായ വ്യത്യാസം മൂലം സീതയെ തട്ടിക്കൊണ്ടുപോകുന്നതിനെ എതിർത്തതിനാലും വിഭീഷണൻ ലങ്കയിൽ നിന്ന് ഓടിപ്പോയി. രാവണനെ പരാജയപ്പെടുത്താനും ഭാര്യയെ തിരികെ കൊണ്ടുവരാനും ഒരു സൈന്യത്തെ കൂട്ടിച്ചേർക്കുകയായിരുന്നു രാമൻ. തൽഫലമായി രാവണന്റെ സാന്നി സൈന്യത്തിന്റെ രഹസ്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തുകയും മഹായുദ്ധത്തിൽ രാമൻ വിജയിച്ചുവെന്ന് ഉറപ്പാക്കുകയും ചെയ്തു. രാവണന്റെ മരണശേഷം വിഭീഷണൻ വിശ്വസ്തത വിഭീഷണന്റെ വിശ്വസ്തത രാമൻ സ്വീകരിച്ച് ലങ്കയുടെ രാജാവായി അഭിഷേകം ചെയ്തു. ഇതിഹാസത്തിന്റെ ചില പതിപ്പുകളിൽ കൊല്ലപ്പെട്ട സഹോദരന്റെ രാജ്ഞിയായ മണ്ഡോദരിയെ തന്റെ രണ്ടാമത്തെ ഭാര്യയായി അദ്ദേഹം സ്വീകരിക്കുന്നതായി പരാമർശിക്കപ്പെടുന്നു. മറ്റുള്ളവയിൽ അദ്ദേഹം കിരീടധാരണ സമയത്ത് അവളുടെ അനുഗ്രഹം തേടുന്നതായും പരാമർശിക്കപ്പെടുന്നു. ലങ്കായുദ്ധത്തിൽ ലങ്കയുടെ രഹസ്യങ്ങളെക്കുറിച്ചുള്ള വിഭീഷണത്തിന്റെ വിഭീഷണന്റെ അറിവ് രാമന് വിലമതിക്കാനാവാത്തതായി തെളിഞ്ഞു. പുലസ്ത്യ വംശത്തിന്റെ കുലദേവതയായ നികുംബലയുടെ ക്ഷേത്രത്തിലേക്കുള്ള രഹസ്യപാത വെളിപ്പെടുത്തുന്നത് ഉൾപ്പെടെ രാമന്റെ ആക്രമണത്തിന്റെ വിജയത്തിന് നിർണായകമായ നിരവധി രഹസ്യങ്ങൾ വിഭീഷണൻ സ്വതന്ത്രമായി വെളിപ്പെടുത്തി. രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തിൽ രാവണനെ കൊല്ലാൻ രാമന് കഴിയാതെ വന്നപ്പോൾ രാവണന്റെ അജയ്യതയുടെ രഹസ്യം അദ്ദേഹം രാമനോട് വെളിപ്പെടുത്തി. രാവണൻ തന്റെ വയറ്റിൽ അമർത്യതയുടെ അമൃത് സൂക്ഷിച്ചിട്ടുണ്ടെന്നും അത് ഉണക്കേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം രാമനോട് പറഞ്ഞു. ഈ അറിവോടെ രാമന് ഒടുവിൽ രാവണനെ കൊല്ലാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന് ത്രിജട എന്നൊരു മകളുണ്ടായിരുന്നു. തന്റെ വിഭി തന്റെ ഭരണാവസാനത്തോടെ അയോധ്യ വിട്ടുപോകാൻ ഒരുങ്ങുമ്പോൾ രാമൻ തന്റെ യഥാർത്ഥ വിഷ്ണുരൂപം സ്വീകരിച്ചു. ഭൂമിയിൽ താമസിച്ച് ജനങ്ങളെ സേവിക്കാനും സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പാതയിലേക്ക് അവരെ നയിക്കാനും വിഭീഷണനോട് കൽപ്പിച്ചു. അതിനാൽ വിഭീഷണനെ അമർത്യരിൽ ഒരാളായി, ചിരഞ്ജീവികളായി കണക്കാക്കുന്നു. സൂര്യവംശത്തിന്റെ കുലദേവതയായ രംഗനാഥനെ പ്രാർത്ഥിക്കാനും വിഷ്ണു വിഭീഷണനോട് കൽപ്പിച്ചു.